ഗൈസ്, അപ്പം നമ്മൾ mamalakandam പോണ റോട്ടിലാണ് നിൽക്കുന്നത്. അടിപൊളി ഒരു വ്യൂ പോയിൻ്റ് അടുത്താണ് നിർത്തിയിരിക്കുന്നത്. അടിപൊളി ലൊക്കേഷനാണ് ഇവിടെ. നമ്മളെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നെ അവിടെ ഒരു ചെറിയൊരു ഏറുമാട കാണുന്നുണ്ട്. നല്ല അടിപൊളി സെറ്റപ്പിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ എന്താ കാടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ശിക്ഷാർഹത്തിൻ്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കോടല്ല ഓടിപ്പോകുന്നു. നമ്മൾ അന്ന് വന്നു കഴിഞ്ഞാൽ നേരം വൈകി. എനിക്ക് മിക്കവാറും കോട ഭയങ്കര ഉണ്ടാവുമല്ലോ.
നല്ല കിടിലൻ ലുക്കാണ് ഗൈസ് അവിടെ നിന്ന്.
ഞാൻ ഏറുമാടം പോയി എടുക്കാം.
അപ്പോൾ ആന ഉള്ളൊക്കെ ഒരു ഏരിയ ആണ് ഇവിടെ. കുറേ ആനപ്പിണ്ടൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഇതാ കാണുന്നു. വരുന്ന വഴിയിൽ മൊത്തം ആനയുള്ളൊരു ഏരിയ ആണെന്നാണ് തോന്നുന്നത്. അവിടെ നൈസൊരു ഏറുമാടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. നമ്മുടെ കാടിൻ്റെ ഉള്ളിലൊരു കിടിലൻ ഏറുമാടം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കയറാനൊക്കെ നോക്കിയിട്ടോ മരത്തിന് പറ്റിട്ടൊക്കെ. ഇപ്രാവശ്യം അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ല, കേടുപാടില്ല.
നല്ല അടിപൊളി ലുക്കിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കണത്.
കുതിർന്നൊരു ഇതായിട്ടുണ്ട്, കേറലൊന്നുമില്ലാന്ന് തോന്നുന്നു. സംഭവം നൈസായിരുന്നു കേട്ടോ. അടിപൊളി സംഭവം കാണുമെന്ന് വിചാരിച്ചില്ല. ഇതൊക്കെ പൊളിഞ്ഞു വീണുണ്ടായിരുന്നു. പൊളിഞ്ഞു വീണിട്ടൊന്നുമില്ല. ഞങ്ങൾ വണ്ടി അവിടെ നിർത്തിയേക്ക്. അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, നല്ല രസമാണ് കാണാൻ. mamalakandam ത്തിൽ ഈ ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു വണ്ടി നിർത്തിയിട്ട് കുറച്ചൊക്കെ നിൽക്കും.
നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ് ഇവിടെ. ആ അവിടെ നിന്ന് വരുന്ന വെള്ളമാണ് ഇതിനെ ഒഴുകിയിട്ടാണ് ഇതിനെ അങ്ങോട്ട് പോണ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ. ഇവിടെ ചെറുതായിട്ട് ആഴമൊക്കെ ഉണ്ട് ഇവിടെ.
നല്ല തണുത്ത വെള്ളമാണ് ഗൈസ്. വെള്ളം ചാടണ നല്ല എയിമാണ്. അപ്പോൾ ഗൈസ്, എന്നൊരു അടിപൊളി കിടിലൻ സ്ഥലമാണത്. അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ യാത്രയിൽ ഇപ്പോൾ ഒരു ചെറിയൊരു അടിപൊളി ഒരു ഹോട്ടൽ കണ്ടിരിക്കുകയാണ്. ആനക്കട എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഒരു ഹോട്ടലാണ്. പേരൊക്കെ ഒരു അടിപൊളി വെറൈറ്റി പേരാണ്. ജസ്റ്റ് റോഡ് സൈഡിൽ തന്നെയാണ് ഈ കട. എന്തെങ്കിലും കഴിച്ചിട്ടില്ലെങ്കിൽ ഞാൻ അടുത്ത യാത്ര തുടരും. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫുഡ് അടി കഴിഞ്ഞ് ഇനി നമ്മൾ മാങ്കുളം റോഡ് mamalakandam വഴിയാണ് പോകുന്നത്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു വെള്ളച്ചാട്ടമുള്ളൊരു സ്കൂളുണ്ട്, ആ വഴിയാണ് ഇനി അടുത്തത് പോകുന്നത്. അപ്പോൾ നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. അപ്പോൾ ഗൈസ്, mamalakandam റോഡിലെ കാഴ്ചകളാണ് കണ്ടത്. നല്ല അടിപൊളി വ്യൂ പോയിന്റ് കാണുന്ന റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ കാണാമല്ലോ. ഫുള്ള് മലകളാണ് ആ സൈഡിലൊക്കെ. നമ്മളിപ്പോൾ അടിവാരത്ത് കൂടെയാണ് ഈ റോട്ടിൽ കൂടെ പോണത്. ആ രണ്ട് സൈഡിലും നല്ല അടിപൊളി വ്യൂ പോയിന്റുകളൊക്കെയാണ്. വലിയ വലിയ ഹൈറ്റ് കൂടി പാറകളൊക്കെ ഉള്ളതാണ്. അടിപൊളി കിടിലൻ ലുക്കാണ്. ഈ സൈഡിലൊക്കെ ജീപ്പിന്റെ സവാരിയുടെ ഒരു mamalakandam തന്നെയാണിത്. ഓഫ് റോഡ് യാത്രയാണ് ഗൈസ്. ഇതാണ് mamalakandam ഒരു ഹൈസ്കൂളിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഒരു അടിപൊളി ലൊക്കേഷനാണിത്. നമ്മൾ മലമുകളിൽ നിന്നൊക്കെ വെള്ളം വരുന്നൊരു കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാം. പക്ഷേ ഇപ്പോൾ അധികം വെള്ളം വരുന്നില്ല, വേനൽക്കാലമായതുകൊണ്ട്. നല്ല അടിപൊളി സ്പോട്ടാണിത്. ഈ സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ് ഇതിൻ്റെ വെള്ളച്ചാട്ടം.